ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോ ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വരും ദിവസങ്ങളിലെ കാലാവസ്ഥ നോക്കാം. 18/11/2025. ഇത് ഇന്ന് 10 ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാൻ സാധ്യത. 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാധ്യതയാണ് ശക്തമായ മഴ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശനിയാഴ്ച മുതൽ വീണ്ടും മഴ കനക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും ശനിയാഴ്ച യെല്ലോ അലർട്ടുണ്ട്. നാളെ മുതൽ വെള്ളി വരെ ഗ്രീൻ അലർട്ടാണ് കേരളം മുഴുവനും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ശ്രീലങ്കയ്ക്ക് മുകളിലായി ഉണ്ടായിരുന്ന ന്യൂനമർദ്ദം ഇപ്പോൾ കന്യാകുമാരി കടലിലെത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ സ്വാധീനത്തിലാണ് തെക്കൻ കേരളത്തിൽ കൂടുതൽ മഴ കനക്കുന്നത്. തിരുവനന്തപുരത്ത് 2 മണി ഉച്ചയ്ക്ക് 12 മണി മുതൽ തുടങ്ങിയ അതിശക്തമായ മഴ ഇപ്പോഴും ഗ്രാമീണ മേഖലകളിലല്ലാതെ എല്ലാ സ്ഥലങ്ങളിലായി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ജാഗ്രത പാലിക്കേണ്ട സാഹചര്യമാണ്. അപ്പോൾ ഇതേപോലത്തെ കാലാവസ്ഥ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.